ജസീറത്തുൽ അറബ് അറബ് രാജ്യങ്ങൾ ഗൾഫ് രാജ്യങ്ങളൊക്കെ നിൽക്കുന്ന ആ ഒരു അറേബ്യൻ ഉപഭൂഖണ്ഡം അറേബ്യൻ പെനിൻസുല ആ പ്രദേശത്തോട് നിങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടി വരും എന്ന ഹൃദയത്തിലുണ്ട് സല്ല ഹുസ എന്തായിരിക്കും അതിൻ്റെ കാരണം നമുക്കറിയില്ലുൻ ഫിർക്കത്തുൻ നാജിയ രക്ഷപ്പെടുന്ന സത്യവിശ്വാസികളായ സജ്ജനങ്ങളായ ഒരു വിഭാഗം ആളുകൾ തിന്മകൾക്കെതിരെ നടത്തുന്ന ഒരു പടയോട്ടമുണ്ട് ആ പടയോട്ടത്തിൽ ജസീറത്തുൽ അറബ് ഭാഗമാണ് അള്ളാഹു നിങ്ങൾക്കതിൽ വിജയം തരും ഇത് അന്ത്യനാളിൻ്റെ സമയത്ത് നടക്കുന്ന സംഭവമാണ് ഫാരിസിനോട് പേർഷ്യയോട് നിങ്ങൾ യുദ്ധം ചെയ്യും അള്ളാഹു വിജയം തരും റൂം എന്ന് പറയുന്നത് തുർക്കി മുതൽ മേലോട്ടുള്ള പ്രദേശങ്ങളാണ് യൂറോപ്പിൻ്റെ ഭാഗങ്ങളാണ് നിങ്ങൾക്ക് വിജയം തരും അത് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ആളുകളോടും നിങ്ങൾക്കൊരു നിങ്ങൾക്ക് അതിൽ വിജയം തരും ിനെയും ബന്ധപ്പെടുത്തി നിൽക്കുകയാണ് വിപുലീകരണം വിജയം ബൈത്തുൽ മുഖദ്ദസ് യും അതായത് ബൈത്തുൽ ബിൽ മാലി വർ റിജാലി വൽ ബിനാഉഹു വസാദ അനിൽ മഅറൂഫ് ജറുസലേമിലെ ഹൃദയഭാഗത്ത് കിടക്കുന്ന അള്ളാഹുവിൻ്റെ മസ്ജിദും നമ്മുടെ ആദ്യത്തെ കബിലയുമാണ് അൽ മസ്ജിദുൽ അഖ്സ കണ്ട രണ്ടാളുകൾ യാത്ര പോയ ആളുകൾ ഈ സദസ്യരുണ്ട് സദന്മാരും പോയിട്ടുണ്ടാകും സദസ്സിൽ പോയ ആൾക്കാരുണ്ട് ബൈത്തുൽ മക്കിസ് അമ്മാഹുബൽ അല്ലാഹു നമുക്ക് അവിടെയൊക്കെ നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ അള്ളാഹുവിൻ്റെ ഹറമാണത് പരിശുദ്ധമായ കബിലയാണത് ലബിതങ്ങളുടെ മസറയാണ് ഇസ്ര നടന്ന സ്ഥലമാണത് മുഖദ്ദസ് നിൽക്കുന്നത് ഒരു വലിയ കോമ്പൗണ്ടിനകത്താണ് നാല് കിലോമീറ്ററോളമുള്ളൊരു ഒരു ഒരു വിശാലമായൊരു ഇടമാണ് ബൈത്തുൽ മുക്കദ്സിന്റെ ഇപ്പോഴത്തെ സ്ഥാനം ചുറ്റുവട്ടങ്ങളിലും ഒരു ഭാഗത്ത് ഖബർസ്ഥാനാണ് ഒരു ഭാഗത്ത് വെയിലിംഗ് വാൾ രണ്ട് ഭാഗത്തും ഖബർസ്ഥാനാണ് ഒരു ഭാഗത്ത് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം ഒരു ഭാഗത്ത് കച്ചവട സ്ഥാപനങ്ങൾ വലിയ വലിയ സൂക്കുകൾ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ അണ്ടർഗ്രൗണ്ട് സൂക്കുകളാണ് ബൈത്തുൽ മുക്കദ്സിന്റെ പരിസരം ബൈത്തുൽ മുക്കദ്സി വികസിക്കുമെന്നാണ് ഹദീഫിൽ പറയുന്നത് ഇന്ന് കാണുന്ന അവസ്ഥയിൽ നിന്നും ബൈത്തുൽ എക്സ്പാൻഷൻ സാധ്യമാക്കി കൊടുക്കും വിശാലമാക്കി കൊടുക്കും അങ്ങനെ ഒരു വിജയം ബൈത്തുൽ കഴിഞ്ഞാൽ ബൈത്തുൽ മുഖുണ്ടായിക്കഴിഞ്ഞാൽ അത് മദീനയുടെ മദീനയുടെ പതനത്തിന് കാരണമാകും മദീനയെ അവിശ്വാസികളായ ആളുകൾ കൈയടക്കുകയോ തിന്മകൾ അവിടെ വാഴുകയോ ചെയ്യുന്നൊരവസ്ഥ വരും മദീനയിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് വലിയ വലിയ യുദ്ധങ്ങളുടെ തുടക്കമാണ് മൽഹമ ഫത്ഹുൽ വലിയ വലിയ യുദ്ധങ്ങൾ നടക്കുന്നത് എന്ന പ്രദേശം മോചിപ്പിക്കപ്പെടാനുള്ള കാരണമാകും എന്ന് പറ ഈ പറയുന്ന എവിടെയാണ് നമുക്ക് പറയാൻ കഴിയില്ല മുമ്പ് എന്ന് പറയപ്പെട്ടിരുന്ന ഇസ്തംബൂളിലാണ് ഇപ്പൊ തുർക്കിയുടെ വലിയൊരു കൊമേഷ്യൽ ബിസിനസ് നഗരമായ ഇസ്തംബൂൾ അതിൻ്റെ പഴയ പേരാണ് ഖുസ്തന്തുനിയ പക്ഷേ നിബിദ്ധങ്ങള് പറഞ്ഞ് ഈ ഖുസ്തന്തിനിയ ഖുറാസിയാനിൻ്റെ ഭാഗമായി കിടക്കുന്ന പ്രദേശമാണെന്നാണ് ചില ഹദീത് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നത് അതായത് ഇറാനിൻ്റെ മേൽഭാഗം റഷ്യയോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങൾ അവിടെ എവിടെയോ ഒരു നഗരത്തെക്കുറിച്ചുള്ള പരാമർശമായിരിക്കണം ഇതെന്നാണ് ഒഫത്തുഹള്ളു കുസ്തന്തുനിയ ഖുറൂജു ദജാൽ കോസ്റ്റാൻറ്റിനോപ്പൽ ഖുസ്തന്തുനിയയുടെ വിജയം അത് മസീഹദ് ജാലിൻ്റെ വരവാണ് എന്ന് പുണ്യനബി സല്ലാഹു അലഹി വസ്ല്ലം അവൻ വരുന്ന ഇടം എവിടെയാണ് ഏത് നാട്ടിൽ നിന്നാണ് വരുന്നത് എന്ന് നബി വ്യക്തമായി പറഞ്ഞു അഖിലുഷ്യാം ഇവർ റൂം റോമിൻ്റെയും ഷാമിൻ്റെയും ആളുകൾക്കിടയിൽ നടക്കുന്ന ഒരു യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് മസീഹുദ്ദാലിൻ്റെ വരവുണ്ടാവുക റൂം എന്ന് പറഞ്ഞാൽ യൂറോപ്പ് എന്നാണ് യൂറോപ്യൻ രാജ്യങ്ങളും ഷ്യാം എന്നത് ഫലസ്തീൻ ഹൃദയ ഹൃദയമായി നിൽക്കുന്ന ഒരു വലിയ പ്രദേശത്തിന് പറയുന്ന പേരാണ് ഷാം ലഭിതങ്ങൾ ഷാം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ജോർഡാനും ഫലസ്തീനും ലബനോനും സിറിയയും ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് ഇതിനാണ് ഷാം എന്ന് പറയുക ഈ ഷ്യാമും റോമും തമ്മിൽ റോം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളാണ് അവർ തമ്മിൽ നടക്കുന്ന ഒരു സംഘടനത്തിൻ്റെ വിഷയത്തിലേക്കാണ് മൽഹമ എന്ന് പറയുന്നത് കിതാബുകൾ അൽ മൽഹമത്തുൽ കുബറ അൽ മൽഹമത്ത് സുഹറ മൽഹമയെ ഒരുപാട് രിവായത്തുകളും ഹദീഥുകളും അല്ല മബിൻ അബിദ് ദുന്യ അടക്കമുള്ള ഒരുപാട് ഹദീത് പണ്ഡിതന്മാർ ഉദ്ധരിച്ചത് നമ്മുടെ ഹദീത്തിൻ്റെ കിതാബുകളിലൊക്കെ കാണാൻ പറ്റും അത് വേറെ ഒരു ചരിത്രമാണ് പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല അള്ളാഹുവിൻ്റെ ചില സംവിധാനങ്ങൾ ഈ ലോകത്ത് നടക്കുന്നു എന്ന് കാണുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ഈമാൻ വർദ്ധിക്കണം ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ നബി ഞങ്ങളിതൊക്കെ പ്രവചിക്കുകയാണ് തങ്ങളീ പറയുന്നത് അവിടെ തന്നെ ബു ആ അവർ പ്രവചിക്കുന്നത് അള്ളാഹു നൽകുന്ന വഹയാണ് തങ്ങൾ കാണാത്ത നാടിനെ കുറിച്ചായി പറയുന്നത് തങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഗ്രാമങ്ങളുടെ പേരുകൾ പറഞ്ഞു പറയുന്നുണ്ട് സല്ലാഹു അലൈ വസ്ലം ലോകത്തെ തിന്മയും നീതിയും തമ്മിലുള്ള യുദ്ധം കാലാകാലങ്ങളിൽ ഉണ്ടായിരിക്കുമെന്നാണ് ധർമ്മവും അധർമ്മവും തമ്മിൽ കൊലയാളികളും നിരപരാധികളും തമ്മിൽ പാവപ്പെട്ടവരും മുതലാളി വർഗവും തമ്മിൽ ഈമാനിൻ്റെ അഹലുകാരും അല്ലാത്തവരും തമ്മിലുള്ള സംഘടനകൾ കാലാകാലങ്ങളിൽ നടക്കുന്നുണ്ട് പക്ഷേ ചില ഭാഗങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളിൽ ഹദീത്തിൻ്റെ പുലർച്ചയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം